Guys, welcome welcome back to my channel pets and vlog ഇൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പെരുന്നാളാണ് ഖത്തറിൽ. ഇൻഷാ അല്ലാ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ, ഈദ് മുബാറക്. അപ്പോൾ നമ്മൾ പള്ളിയിൽ രാവിലെ തന്നെ ഒരു 5:30 ആകുമ്പോൾ നമ്മൾ ഇറങ്ങി പള്ളിയിൽ നിന്ന് പോയി. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് കട്ടൻ ചായ കുടിച്ച് അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റിലത്തെ പെരുന്നാളാണ് ഖത്തറിലത്തെ ആദ്യമായിട്ടുള്ള, ഇൻഷാ അല്ലാ. പിന്നെ നാട്ടിൽ ഇന്ന് നോമ്പാണ് ഇൻഷാ അല്ലാ. വീഡിയോ അപ്ലോഡ് ചെയ്യുക നാളെ ആയിരിക്കും ഇൻഷാ അല്ലാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പാർക്കിലാണ് വന്നത്, ഖത്തറത്തെ പാർക്കിലാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ കമ്പനിക്കാരപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ് ഫോട്ടോ എടുക്കാൻ. പ്രവാസികളെ ഖത്തർ എന്ന് പറഞ്ഞാൽ, ഗൾഫ് എന്ന് പറഞ്ഞാൽ രണ്ട് ഫോട്ടോ എടുക്കും, പിന്നെ ഒന്ന് ചായ അടിച്ച് പിന്നെ നേരെ റൂമിൽ പോയി എടുക്കുക, റെസ്റ്റ് എടുക്കുക, അയ്യോ അധികം ഉണ്ടാകുക കേട്ടോ. നമ്മളെ ഖത്തറത്തെ ഇതൊക്കെ ഉണ്ടല്ലേ, നമ്മളിങ്ങനെ പാർക്കിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ വന്നതാണ്. ഇതാണ് നമ്മളതാ നേരെ ബീച്ച്, ഇതാ കപ്പലൊക്കെ ഇതാ ആടെ. പക്ഷേ അങ്ങോട്ടേക്ക് നമ്മൾ പോയി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ കപ്പലുണ്ടല്ലോ, അതൊക്കെ കപ്പലാണ് അവിടെ നിൽക്കുന്നത്. 0.5 ഇട്ടിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. പക്ഷെ അതങ്ങനെ നമ്മൾ പാർക്കിലെത്തിയ സെറ്റപ്പാണ്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ നല്ല കാഴ്ചകൾ. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ ആദ്യത്തെ പെരുന്നാളാണ് ഇവിടെ ഖത്തറത്തെ. പിന്നെ ഇതുപോലെ ഇവിടെ കുറേ ദേശാടന പക്ഷികളൊക്കെ ഉണ്ട് കാണുന്നുണ്ട് നമ്മൾ കാഴ്ചയിൽ. നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ടോന്ന് ഓർമ്മയില്ല. ഇതാണ് നമ്മൾ കപ്പൽ പോലത്തെ പറഞ്ഞില്ലേ, അതാട്ടോ ഇത് ഉള്ള അടിപൊളി സ്ഥലം. ഇവിടാണ് പാർക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ അത്. ചെക്കന്മാരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സെറ്റപ്പ്. അങ്ങോട്ടൊക്കെ കുറേ കാണാനുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്കൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റിയ സെറ്റപ്പ് സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ആണ് അൽക്കോർ കോർണിഷ് കേട്ടോ. കപ്പലും കാര്യങ്ങളൊക്കെ അവിടെ പാർക്ക്. നമ്മുടെ നാട്ടിലത്തെ ടെൻറ്റ് മാതിരിയിട്ട സ്ഥലം. ഞങ്ങൾ മെല്ലെ അങ്ങനെ ഇറങ്ങിയതാട്ടോ, ജസ്റ്റ് എൻജോയ് ചെയ്യാൻ. നമ്മളെ ടീംസ് മുമ്പിലുണ്ട്. മത്തം കുത്തിയ കുമ്പളം മുളിക്കോ, ഇതാണ് മത്തം കുത്തിയ കുമ്പളം മുളിക്കോ. അടിപൊളി ഫ്ലവറും കാര്യങ്ങളും കണ്ടോ, സെറ്റപ്പ് നല്ല രസമുണ്ട് കാണാൻ. അടിപൊളിയാണ്, അടിപൊളി, രക്ഷയില്ല കേട്ടോ. റോഡ് മുറിച്ച് അങ്ങനെ പോവാണ്, ക്രോസ് ചെയ്യാൻ കേട്ടോ. വണ്ടി വരുന്നോന്ന് എന്താക്കാം നമ്മൾ നോക്കണം, ഇല്ല സീനാവും.
സൂക്ക് ഖത്തറത്തെ സൂക്കാണത് കേട്ടോ. നമ്മളെ 0.5 വിട്ട് കാണിച്ചു തരാം. സൂക്ക് അവിടെ നമ്മളെ BBQ ഫിഷൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. Barbecue fish. നമ്മളെ ടീംസാട്ടോ മുമ്പിലുള്ളത്. ഒന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കണം നമ്മളെ സൂക്കിന്ന്. സൂക്കിൻ്റെ ഉള്ളിൽ, ഇനി സൂക്കിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങ് ആ മൂലൊക്കെ ആയിട്ട് നമ്മളൊരു പെറ്റ് ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. വണ്ടി പോകുമ്പോൾ കണ്ടതാണ് ആ മൂലൊക്കെ ആയിട്ട് വരുന്നത് സൂക്ക്. അത് നമ്മളെ പള്ളി അതാണ്. സൂക്കിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് പോവാട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളി വ്യൂ ആട്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ മൂലക്കാണ് എന്ത് വരുന്നത്, ഞാൻ പറഞ്ഞ ഷോപ്പ് വരുന്നത് കേട്ടോ. അങ്ങേ അറ്റത്താണ് BBQൻ്റെ ഷോപ്പ്. നല്ലൊരു അടിപൊളി വ്യൂ ആട്ടോ. പ്രത്യേകത ഇവിടെ നല്ല തണുപ്പാട്ടോ. ഇവിടെ ഒരു ഓല കൊണ്ട് വെച്ച് സെറ്റപ്പ് ആക്കി കേട്ടോ. നമ്മുടെ നാട്ടിലത്തൊക്കെ മാതിരി അടിപൊളി രസമുണ്ട്, നല്ല വ്യൂ. ചെക്കന്മാരങ്ങോട്ട് പോയിട്ട് അതിനായിട്ട് പോയി നോക്കട്ടെ, അല്ലെ ഞാനൊറ്റക്കായി പോകും. നമ്മൾ ഖത്തറത്തെ പെറ്റ് ഷോപ്പ് എന്ന് പറഞ്ഞത് സൂക്കിൽ വരുന്നതാണ്. അൽക്കോറിലാട്ടോ നമ്മളുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. കേട്ടോ. ഇത് പഴയ മോഡലാണ് GMC. പൊടി പിടിച്ചെടുക്കാം കേട്ടോ, സാധനം അടിപൊളിയാണ്. പറഞ്ഞ പള്ളി ദൂരത്തുനിന്ന് കാണിച്ചു തന്ന പള്ളി എത്തിട്ടോ. നമ്മളങ്ങനെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്.